ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ TK Ashraf തുടങ്ങി വെച്ച ഈ സൂംബ വിവാദം പല രീതിയിൽ ചർച്ചയാവുകയാണ്. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ VD Satheesan പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വളരെ ഗൗരവമേറിയ ഒരു കാര്യമുണ്ട്. അത് യഥാർത്ഥത്തിൽ പലരും ചർച്ച ചെയ്യുന്നില്ല. പകരം ഈ സൂംബയിൽ പെട്ടിട്ട് ആളുകൾ മറ്റ് പലർക്കും ഗുണകരമാകുന്ന രീതിയിൽ പ്രതികരണങ്ങളും അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കുകയാണ്. VD Satheesan പറഞ്ഞത് എന്താണ്? അതായത് വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു വിഭാഗമുണ്ട് ഈ നാട്ടിൽ. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് പണിയെടുക്കുന്നത്? അവർക്ക് വളമായി തീരും ഈ വിവാദം എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. യഥാർത്ഥത്തിൽ അത് സത്യമല്ലേ? ഇവിടെയുള്ള സാംസ്കാരിക പ്രവർത്തകരോ അല്ലെങ്കിൽ വേടനെ പോലുള്ള ആളുകളൊന്നും ഈ വിഷയത്തിൽ ഒന്നും പ്രതികരിച്ചിട്ടില്ല. കാരണം അവർക്കൊക്കെ ഒരുപക്ഷെ അറിയുമായിരിക്കും ഇത് മറ്റ് ആളുകൾക്ക് ഗുണകരമായി തീരുമെന്ന്.
ഈ സംഭവം ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഒരു പ്രശ്നം അത് TK അഷ്റഫാണ് ഉയർത്തിയതെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൽ അടിസ്ഥാനപരമായിട്ടുള്ളൊരു പ്രശ്നം വിട്ട് കളഞ്ഞുകൊണ്ട് നമ്മളെങ്ങനെയാണ് ബാക്കിയുള്ളത് ചർച്ച ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ TK Ashraf എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു അധ്യാപകനും കൂടിയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ ഡയലോഗ് അതാദ്യമേ നമ്മൾ എതിർക്കപ്പെടേണ്ടതല്ലേ?
അദ്ദേഹത്തിന് അത് ആ അഭിപ്രായം പറയുന്നതിൽ തെറ്റില്ലല്ലോ. അദ്ദേഹം പറഞ്ഞത് എൻ്റെ കുട്ടിയെ ഞാൻ അയക്കുന്നത് പൊതുവെ
അദ്ദേഹം ആ അഭിപ്രായം പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരായി വളരെ ശക്തമായ അഭിപ്രായം പറയേണ്ട ഒരാളാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ. അതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പറയുന്നത് ഇപ്പം സൂംബ എന്ന് പറയുന്നൊരു കാര്യം, ഇത് അല്പവസ്ത്രധാരികളായിട്ടുള്ള ആളുകൾ ഈ പറയുന്ന സ്ത്രീയും പുരുഷനും ഇടപഴകി കളിക്കുന്നതാണ് എന്നുള്ളൊരു വിമർശനമാണ് ഇവരൊക്കെ ഉയർത്തിയത്. ആദ്യം TK Ashraf ആണെങ്കിലും പിന്നെ ഉമർ ഫൈസി മുക്കമാണെങ്കിലും പിന്നെ മറ്റേ നമ്മുടെ കൂടത്തായി ആണെങ്കിലും ഒക്കെ തന്നെ ഇത്തരം പല ആളുകളൊക്കെ എന്ത് ചെയ്തു, ഉയർത്തി. ഈ ഉയർത്തിയ വിഷയത്തിൽ യഥാർത്ഥത്തിൽ വിഷയം എന്താണ്, ഇവർ കണ്ട വീഡിയോ ഏതാണെന്നുള്ളതാണ് എൻ്റെ സംശയം. കാരണം ഈ സൂംബയിലെങ്ങും നമ്മൾ അല്പവസ്ത്രധാരികളായിട്ട് കളിക്കുന്നത് ഇതേവരെ കണ്ടിട്ടില്ല.
അല്ല, ഒരു പക്ഷേ ഒരു പൊതുധാരണ എന്ന് പറഞ്ഞാൽ ഇറുകിയ വസ്ത്രം ധരിച്ചുകൊണ്ട് ആണും പുരുഷനും ഒരുമിച്ച് കളിക്കുന്നു എന്നുള്ളതാണ്.
എൻ്റെ ആദ്യത്തെ ചോദ്യമുണ്ട് ഗൗതം, അല്ല ഒരു മിനിറ്റ് ഓക്കെ, ഏതാ ഇറുകിയ വസ്ത്രമെന്ന് ആര് പറഞ്ഞു?
അല്ല, ഇറുകിയ വസ്ത്രമല്ലേ
ഈ കുട്ടികൾ യൂണിഫോമിലല്ലേ ഗൗതം കളിക്കാൻ പോണേ?
ഞാൻ പറഞ്ഞ?
നിങ്ങൾ എന്ത് വിവരക്കേടാണ് ഈ പറഞ്ഞത്?
പൊതുവേ ഉള്ള ചിത്രമാണ് സൂംബയെ കുറിച്ച്, പൊതുവേ ഉള്ള ചിത്രമാണ് ഇവരൊക്കെ പങ്കുവച്ചിരിക്കുന്നത്.
ഇത് സൂംബയുടെ മാത്രം കാര്യമല്ലെന്നേ ഗൗതം. ഇതെങ്ങനെ സൂംബയുടെ മാത്രം കാര്യമാവുന്നത്? നിങ്ങൾ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? ഇത് തന്നെ പറഞ്ഞത്, സ്ത്രീയും പുരുഷനും തമ്മിൽ ഇടപെടാന്നിരിക്കുമെന്നാ പറഞ്ഞത്.
അല്ല,
നിങ്ങൾ വഖഫ് ബോർഡിലെ നിയമം ഈ പറഞ്ഞ മറ്റേ ഗവൺമെന്റിന് വിടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളതിനെ എതിർത്തവരാണ്. നിങ്ങൾ സ്കൂൾ ടൈമിംഗ് പറഞ്ഞപ്പോൾ ആ സ്കൂൾ ടൈമിങ്ങിനെ എതിർത്തവരാണ്. സ്കൂൾ ടൈമിംഗ് 8 മണി മുതൽ 1 മണി വരെ ആക്കിയിരുന്നെങ്കിൽ എത്ര വിപ്ലവകരമായ മാറ്റമാവുമായിരുന്നു ഇവിടെ. നിങ്ങൾ ഈ രാവിലെ ഈ തിരക്കിൻ്റെ ഇടക്കിടന്ന് ഈ പിള്ളേർ ബസ്സിലും അതുപോലെ ഓട്ടോറിക്ഷയിലും റോഡിലൊക്കെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. 1 മണിക്ക് ശേഷം വന്ന് വീട്ടിലിരുന്നാൽ അവർക്ക് എത്രത്തോളം ഫ്രീ ടൈം കിട്ടുമായിരുന്നു. ഇത്തരത്തിലൊരു മാറ്റവും നടപ്പിലാക്കാൻ സമ്മതിക്കാത്ത ആരാണ്? ഈ വഖഫ് ബോർഡിലെ നിയമനമടക്കം നിരവധി കാര്യങ്ങളിൽ ഗവൺമെന്റ് പുറകോട്ട് പോന്നു. ആ ഗവൺമെന്റ് പുറകോട്ട് പോകുന്ന LDF government ഇപ്പോൾ നിവർന്നു നിൽക്കുകയും അവർക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്നതിൽ ഒരു രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ നേട്ടമുണ്ട്.
അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് ശരി തന്നെ. പക്ഷെ ഒരു കാര്യമുള്ളത്, നമ്മളിപ്പോൾ ഗൗതം ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഗൗതം തെറ്റാണെന്ന് പറഞ്ഞാൽ
അല്ല, ഇവിടെ ഒന്നാമത്തെ കാര്യം ഈ ചിന്താഗതി പ്രകടിപ്പിക്കാനും, അതായത് എൻ്റെ മക്കള് സ്ത്രീയും പുരുഷന്റെയും കൂടെ ഇടകലർന്ന് പഠിക്കണ്ട എന്ന് പറയാനുള്ള അഭിപ്രായം ഈ നാട്ടിലുണ്ട്.
സ്ത്രീയും പുരുഷൻ്റെ ഒപ്പം
ഇടകലർന്ന് അതാണല്ലോ TK Ashraf അടക്കമുള്ള ആളുകൾ പറഞ്ഞത്, സ്ത്രീയും പുരുഷനും ഇടകലർന്ന് ഉള്ള ഒരു സംസ്കാരം, അതിനോട് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാടല്ല.
ആ
ശരി, അത്തരം എല്ലാവരുമുള്ള എല്ലാ സംസ്കാരങ്ങളുമുള്ള എല്ലാ ചിന്താഗതിക്കാരുള്ള ഒരു നാടാണിത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന എന്താണ് എല്ലാവരും ഇടകലർന്നുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചിന്താഗതി മാത്രമാണ് ശരി എന്ന് പറയുന്നതിനോട് അനുകൂലിക്കാൻ പറ്റില്ല, അതിനെ അനുകൂലിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ.
നിങ്ങൾ എന്തിനാന്ന് നിങ്ങൾ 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 അഭിപ്രായം പറഞ്ഞു, അതിന് കുഴപ്പമില്ല.
അല്ല, അവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്,
അപ്പൊ നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. അല്ലാതെ ഇവിടെ നിന്ന് ആരെങ്കിലും ചെന്ന് അവരെ കുത്തിക്കൊന്നോ, അവരുടെ കൈയും കാലും വെട്ടിയോ? ജോസഫ് മാഷിന്റെ കൈ ഇടത്തെ കൈയും വലത്തെ കാലും വെട്ടിയ പോലെ ആരെങ്കിലും വെട്ടിയോ? ഇല്ലല്ലോ. അവരവരുടെ അഭിപ്രായം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ അഭിപ്രായം പറയും. നമ്മുടെ അഭിപ്രായം കൂടെ നമ്മൾ പറയണം. ഒന്നാമത്തെ കാര്യം സുഹൃത്തെ, ഒരു കാര്യം ഞാൻ അങ്ങോട്ട് തിരിച്ചു ആദ്യം തന്നെ പറയാം. എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ സൂംബയിൽ അങ്ങനെ ഇറുകിയ വസ്ത്രമല്ല, അല്പവസ്ത്രമല്ല എന്നൊക്കെ ഉള്ളതാണ്. ഞാൻ താങ്കളോട് തിരിച്ച് ആദ്യം പറയുന്നത് അതല്ലെന്നേ. ഇവരാരെ ഈ പിള്ളേരുടെ വസ്ത്രം നോക്കാനായിട്ട്? ഈ TK Ashraf എന്നൊക്കെ പറഞ്ഞ ആളെയൊക്കെ ശരിക്കും ഗവൺമെന്റ് സർവീസിൽ അധ്യാപകനാണെന്ന് പറഞ്ഞാൽ പിരിച്ചുവിടണം ശരിക്കും പറഞ്ഞാൽ. കാരണം എന്ന് വെച്ചാൽ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. സൂംബ അയാൾക്ക് എതിർക്കാം, അനുകൂലിക്കാം, അതൊക്കെ വേറെ കാര്യമാണ്. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താ, ഈ പറയുന്ന സ്ത്രീകളെ, മറ്റേ പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ ഏത് ഡ്രസ്സാണ് ഇടണമെന്ന് നോക്കാനായിട്ട് ഇത് ഇറാനിലെ ഭരണകൂടമോ അല്ലെങ്കിൽ താലിബാനിലെ ഭരണകൂടമോ അല്ല. ഇവിടെ ജനങ്ങൾ വലിയ തോതിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച 1% പോലും പേരുടെ പിന്തുണയില്ലാത്ത വലിയ ജനാധിപത്യ ഒരു ഭരണകൂടമാണ് നിൽക്കുന്നത്. ഇവിടെ ഇസ്ലാമിക് റിപ്പബ്ലിക് അല്ല, ഇവിടെ ജനാധിപത്യ ഭരണകൂടമാണ് നിൽക്കുന്നതെന്ന് ജനത്തെ ബോധ്യപ്പെടുത്താൻ ഗവൺമെന്റ് ഒരു തീരുമാനം എടുക്കണം. ഗവൺമെന്റ് എടുത്ത ഏറ്റവും നല്ല തീരുമാനങ്ങളിലൊന്നാണ് സൂംബ നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഇവരതിനെ ഭയക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല.
ഏതാ അടിച്ചേൽപ്പിച്ചില്ലല്ലോ.
എല്ലാവരും സൂമ്പ ചെയ്യണമെന്ന് പറയേണ്ട ആവശ്യമില്ല.
അല്ല, അടിച്ചേൽപ്പിച്ചില്ലല്ലോ. ആരടിച്ചേൽപ്പിച്ചത്? പിന്നെ ഈ സൂമ്പ ഇവർക്ക് തടഞ്ഞു നിർത്താൻ പറ്റുമെന്നാണോ വിചാരിക്കണേ? ഇവരെന്തൊക്കെയാണ് കാണിച്ചിട്ടുള്ളത് ഇതിനു മുമ്പ്? ഈ 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടിയിട്ടുള്ള ഒരു പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചൊരു സംഭവം ഉണ്ടായല്ലോ. സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ MT Abdulla Musliyar എന്ന് പറയുന്ന ഒരാൾ, അല്ല നിൽക്ക്, സ്റ്റേജിലേക്ക് വിളിച്ചല്ലോ, സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ MT Abdulla Musliyar എന്ന് പറയുന്ന ഒരാൾ, അയാൾ മറ്റേ ഈ പറയുന്ന ഇവരുടെ പണ്ഡിത സഭയിലെ അംഗമാണെന്നാണ് പറയണത്.
അല്ല
ആ അംഗം പറയുന്നത് നിന്നോട് ആരാണ് ഈ കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിക്കാൻ? നമ്മൾ കാണുമ്പോൾ സ്റ്റേജിൽ അപ്പം വിളിച്ചിട്ടുള്ള ആള് തന്നെ പച്ച നുണ പറയാണ് അപ്പം തന്നെ ഞാൻ വിളിച്ചിട്ടില്ലെന്നാണ്. എന്നിട്ട് അവൻ പറയുന്ന ഡയലോഗ് എന്താണെന്നറിയാമോ? അയാൾ എൻ്റെ കൊച്ചിനോട് ഞാൻ വീട്ടിൽ ഇരുന്നോളാൻ പറയുന്നതാണ്. ഇത് ഏത് നൂറ്റാണ്ടിലാണ് സുഹൃത്തെ നമ്മൾ ജീവിക്കണത്? പിന്നെ അതിന് ഗവൺമെന്റ് എടുക്കുന്ന നിലപാടിനൊപ്പമാണ് ഞാൻ, ഒരു സംശയവും അക്കാര്യത്തിലില്ല. പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനോട് എല്ലാ ബഹുമാനത്തോടും കൂടി പറയട്ടെ, അദ്ദേഹം പറയേണ്ടിയിരുന്ന വാചകം അതല്ല, ഈ സൂംബയെ നിങ്ങൾ എതിർക്കാൻ നിൽക്കരുത് എന്നാണ് പറയേണ്ടിയിരുന്നത്. അവരഭിപ്രായം പറഞ്ഞോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല.
അദ്ദേഹം പറഞ്ഞത് ഇതിനെ വിവാദമാക്കി മാറ്റരുത്, ഇത് മറ്റുള്ള ആളുകൾക്ക് ഗുണകരമായി തീരും.
ഇതാരാണെന്ന് വിവാദമാക്കിയത്? നിങ്ങളെന്താ അത് പറയാത്തത്?
അല്ല, ഇത് കൂടുതൽ കൂടുതൽ
ഞാൻ താങ്കളോട് പലവട്ടം പറഞ്ഞേക്കണ പോലെ ഈ പറയുന്ന മറ്റേ മുജാഹിദ്ദീൻ്റെയൊക്കെ മറ്റേ ഗ്രൂപ്പായിട്ടുള്ള വിസ്ഡം, ആ ഗ്രൂപ്പിന് എനിക്ക് ആകെ അവരോടുള്ള ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ. അവരുടെ അഭിപ്രായം പറഞ്ഞിരുന്നു എനിക്ക് കുഴപ്പമില്ല. അവരുടെ പേര് വിസ്ഡം എന്നുള്ളത് മാറ്റണം.
മനസ്സിലായി? വേണമെങ്കിൽ വല്ല ഫെയിലിയറിനോ വേണമെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും പേരിടണോ. കാരണം വെച്ചാൽ വിസ്ഡം അല്ല, വിസ്ഡം എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ ഒരു വിസ്ഡം എന്ന് പറഞ്ഞാൽ കോളേജ് ഉണ്ടായിരുന്നു ഈ സൗത്തിൽ. അതുകൊണ്ട് വിസ്ഡം എന്ന് പറഞ്ഞ പേര് ഒരു കാരണവശാലും നിങ്ങൾ ഇടരുത്. അത് നിങ്ങൾക്ക് യോജിച്ചാല.
ഇപ്പൊ ഈ KNM നേതാവ് ഹുസൈൻ മടവൂർ പറഞ്ഞത് 19-ാം നൂറ്റാണ്ടിനും കുറെ കൂടി പിന്നിലേക്ക് പോകാൻ വസ്ത്രങ്ങളില്ലായിരുന്നെന്നും ആ നിലയിലേക്ക് എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
ഒന്ന്,
അതായത് 19-ാം നൂറ്റാണ്ടിന് മുമ്പ് വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല.
ഇയാൾക്ക് എവിടെ നിന്നാണ് ഈ സൂമ്പ് കളിച്ചിട്ട് വസ്ത്രമില്ലാത്ത ലെവലിലേക്ക് വരുന്നത്?
അതെ, അല്ല, അത് നമുക്ക് അത്
സത്യത്തിൽ ഈ ഹുസൈൻ മടവൂരൊക്കെ ഉണ്ടല്ലോ, പുള്ളിയൊക്കെ കാണുന്ന വീഡിയോ സത്യത്തിൽ ഈ പ്രശ്നമല്ല ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കും. ഗൗതത്തിന് അറിയുമെന്നറിയില്ല, ഒറ്റ ദിവസം കൊണ്ട് ഈ വീഡിയോ ഒക്കെ പരിശോധിക്കും. സത്യത്തിൽ ഇവരൊക്കെ കാണുന്ന സെർച്ച് ഹിസ്റ്ററി ഒന്നെടുത്ത് ഗവൺമെന്റ് പരിശോധിച്ചാൽ മതി.
അതായത് ഈ സൂംബയ്ക്ക് ശാസ്ത്രി ഇതിന് എന്തൊക്കെയോ മാറ്റങ്ങൾ സൂംബ കൊണ്ടുവരും, ആരോഗ്യപരമായിട്ടുള്ള മാറ്റങ്ങൾ, മെന്റൽ സ്ട്രെയിൻ ഇല്ലാതാക്കും എന്നൊക്കെയാണല്ലോ അവകാശപ്പെടുന്നത്. ശാസ്ത്രീയ അടിത്തറയില്ല, അതോടൊപ്പം തന്നെ സംസ്കാരത്തെ ഇല്ലാതാക്കും. ഒരു വെസ്റ്റേൺ സംസ്കാരത്തെ കേരള സമൂഹത്തിന് മുമ്പാകെ അല്ലെങ്കിൽ ഇന്ത്യയിൽ മുമ്പാകെ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണതയായിട്ടൊക്കെ ഇവർ കാണുന്നുണ്ട്. ഇപ്പൊ പലരും ഇപ്പൊ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ചിലര് കമന്റുകളോ അഭിപ്രായങ്ങളൊക്കെ എഴുതുന്നുണ്ട്.
വിദേശത്ത് നിന്നുള്ള
അതായത് എന്തിനാണ് ഈ സൂംബ എന്തിനാണ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തത്? നമ്മളെ നാട്ടിൽ തന്നെ എത്രയോ മെന്റൽ സ്ട്രെയിനുകളൊക്കെ ഇല്ലാതാക്കാനുള്ള കലാരൂപങ്ങളുണ്ട്. അതെന്തുകൊണ്ട് നല്ലൊരു കൊറിയോഗ്രാഫറിനെ എന്താണ് ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു സാധനം, ഒരു സമ്പ്രദായം രൂപപ്പെടുത്തിക്കൂടാ?
ഞാൻ
ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ കുറച്ചും കൂടി ക്രിയേറ്റീവ് ആണെന്ന് തോന്നുന്നു.
ചോദിക്കുന്ന അല്ല, ഒട്ടും ക്രിയേറ്റീവ് അല്ല, ഞാൻ ചോദിക്കുന്ന വളരെ ലളിതമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. അത് ക്ഷമയോടുകൂടി ഗൗതം കേൾക്കണം, കാരണം ഈ പ്രേക്ഷകർ കേൾക്കണം. ഒന്ന്, ഈ അല്ല ഇതാണ് ക്ഷമയോടുകൂടി കേൾക്കണമെന്ന് പറഞ്ഞാൽ.
അല്ല, ഇവിടെ അതാണ് താങ്കൾ പറഞ്ഞോളൂ.
ഒന്ന്, ഈ സൂമ്പൊക്കെ എന്താണ് കുഴപ്പം? ഒന്ന് വ്യക്തമായിട്ട് പറയൂ. എല്ലാവരും പറയണത് എന്താ വെച്ചാൽ, ഈ വിസ്ഡം ഗ്രൂപ്പുകാർ പോലും വന്നിരുന്ന് കഴിഞ്ഞ ദിവസം ചർച്ചയിലിരുന്ന് മുഴുവൻ മെഴുകണ ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധുവിൻ്റെ കയ്യിലൊക്കെ പെട്ടു. മാധുവിൻ്റെ കയ്യിലും അതുപോലെ തന്നെ മറ്റേ സ്മൃതി പരുത്തിക്കാടിൻ്റെയും അതുപോലെ മറ്റേ ബിനു വി ജോണിൻ്റെ ഒക്കെ ചർച്ചയിൽ വന്ന് പെട്ടു. അവിടെ ശരിക്കും പറഞ്ഞ ഒരു വധമായിരുന്നു നടത്തത്, ചർച്ചയായിരുന്നില്ല അത്. ഈ വധത്തിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം നിങ്ങളൊന്ന് പറയൂ, എന്തുകൊണ്ടാണ് ഈ സൂമ്പ് എതിർക്കപ്പെടേണ്ടത്? ഇറുകിയ അല്പവസ്ത്രധാരികളായിട്ടുള്ള അഴിഞ്ഞാട്ടമാണെന്ന് പറഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും പഠനം നടത്തിയിട്ടാണോ ഈ അല്പവസ്ത്രധാരികളുടെ അഴിഞ്ഞാട്ടമാണെന്ന് പറഞ്ഞത്? ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ തലേദിവസം രാത്രി കണ്ട വീഡിയോ മാറിപ്പോയി. നിങ്ങൾ ചിലപ്പോൾ വസ്ത്രമില്ലാത്തതും അല്പവസ്ത്രധാരികളുമായിട്ടുള്ള വീഡിയോ കണ്ടിട്ടുണ്ടാവും.
ശരി, അപ്പൊ ലൂസ് ഡ്രസ്സാണ്, ഇറുകിയ ഡ്രസ്സല്ല.
ഇവർ യൂണിഫോമിലാണ്. എൻ്റെ പൊന്നു സുഹൃത്തെ, ഈ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ യൂണിഫോമിലാണ് പോകുന്നത്. യൂണിഫോം ഇറുകിയ ഡ്രസ്സാണോ? ഇനി ഇറുകിയ ഡ്രസ്സാണെന്ന് തന്നെ വിചാരിക്കുക, ഈ ഡ്രസ്സ് നോക്കാൻ നിങ്ങളാരാന്നേ?
ഒന്നാമത്തെ കാര്യം, ഈ സൂംബ എന്ന് പറയുന്ന എന്താണ് ഒരു ഡാൻസ് രൂപം, ഒരു എക്സസൈസ് രൂപം, അത് കളിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വസ്ത്രധാരങ്ങൾ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും.
ഇല്ലെന്ന്. ഇത് വെറുതെ വെറുതെ രാവിലെ ഞാൻ പലവട്ടം താങ്കളോട് ചോദിച്ചു ചോദ്യം ഞാനിവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല.
ഇല്ലെന്നാണോ പറയുന്നത്? ഇല്ലെന്നാണോ പറയുന്നത്? അല്ല, ഇവിടെ സ്കൂളിൽ ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ മറ്റു പല സ്ഥലങ്ങളിലും പഠിപ്പിക്കുമ്പോൾ,
വെറുതെ മറ്റ് പക്ഷെ ഞാൻ ഞാൻ ഈ എറണാകുളം ഈ
അതിന്റെ കംഫർട്ടിന് വേണ്ടിയിട്ട് ഈ ഡ്രസ്സാണ് അവര് എന്താണ് ഇടാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നത്. കുറച്ചും കൂടി ഫ്രീ ആയിട്ട് ഡാൻസ് രൂപമൊക്കെയാണല്ലോ.
അതിവരെതിർക്കുന്നുണ്ടോ? ഇവര് സൂംബയെ മൊത്തം എതിർക്കുന്നില്ല. ഇവരിപ്പോ ഈ എറണാകുളത്തെ എല്ലാ ജിമ്മുകളിലും തന്നെ സൂംബ ഡാൻസുകളുണ്ട്, എക്സസൈസുകളുണ്ട്. അതിന് ചേരുന്നവരുടെ നമ്പർ കൂടുതലാണ്. കാരണം എന്താ, മറ്റ് എക്സസൈസുകൾ നമ്മളൊരു ബോറടിപ്പിക്കുമെങ്കിൽ ഇതൊരു റിതമിക് എക്സസൈസ് ആണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് ആളുകൾക്ക് രസകരമായിട്ട് ഇത് ചെയ്തു പോകാൻ പറ്റും. പിന്നെ ചോദ്യം ഇതാണ്, ഈ സൂംബ സ്കൂളിൽ നടപ്പാക്കുന്നതിന് എന്താണ് കുഴപ്പം എന്നൊന്ന് പറഞ്ഞതാ.
അല്ല, കുഴപ്പമുള്ളവരുണ്ടെങ്കിൽ അവർ കുട്ടികളെ അയക്കണ്ട, അയക്കണ്ട.
വേണ്ട പറഞ്ഞല്ലോ, വേണ്ട. നിങ്ങളുടെ കുട്ടിക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ 2 ദിവസം പുറത്തേക്ക്, മൂന്നാം ദിവസം അവർ വന്ന് ജോയിൻ ചെയ്യും.
അല്ല, ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂംബ മാത്രമാണ് ശരി, ഇങ്ങനെയുള്ളൊരു അഭിപ്രായം പങ്കുവെക്കുന്നവർ അവര് മുഴുവൻ തെറ്റുകാരാണ്. അവർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ആ അഭിപ്രായം അവർ പിന്തുടരട്ടെ എന്നതാണ് പറയാനുള്ളത്.
ആ അഭിപ്രായം പിന്തുടരുന്ന വലിയ അപകടകരമാണ്. ആ അഭിപ്രായം പിന്തുടരുന്നതുകൊണ്ടാണ് മറ്റേ 10ാം ക്ലാസ്സിലെ കുട്ടീനെ ഫുൾ A+ കിട്ടിയ കുട്ടീനെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ച് പുറത്തയച്ചത്. ശരിക്കും വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലാണെങ്കിൽ അത്തരത്തിൽ ഈ പറയുന്ന പോലെ ഒരു ചെറിയ കുട്ടിയെ വിളിച്ച് അപമാനിച്ചതിന് കേസെടുക്കേണ്ടതാണ്. കേരളത്തിൽ അത് ചെയ്തിട്ടില്ല. പിന്നെ മറ്റേ ജനറൽ സ്കൂൾ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇവരെ എതിർത്തു. അങ്ങനെ ഇവരുടെ തിട്ടൂരത്തിനനുസരിച്ച് പോകാനുള്ളതല്ല ഇത്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഇതുവരെ ആയിട്ടില്ല, പക്ഷെ ആകാനുള്ള ചില സൂചനകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് അറിയുമോ സുഹൃത്തെ? ഇതിൻ്റെ അടിസ്ഥാനം ഒറ്റ കാര്യമുള്ളൂ. മതം എന്ന് പറയുന്ന ഒരു വൈകാരികമായിട്ടുള്ള ഒരു കാര്യം, അത് വിറ്റുകൊണ്ട് ഉപജീവനം കഴിക്കുന്നവരുടെ വയറ്റത്തടിക്കുന്ന കാര്യമാണിത്. അത്രേ ഉള്ളൂ. ഇപ്പൊ താങ്കളുടെ സുഹൃത്തായിട്ടുള്ള രാഹുൽ ഈശ്വറും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇത്തരത്തിലുള്ള വിദണ്ഡവാദങ്ങൾ എന്തിനും അവർക്ക് പറയാനൊരു ന്യായീകരണം ഇല്ലാത്ത പറഞ്ഞുതരാം, പറയണ കേക്ക്. അവരെല്ലാം വന്നിട്ട് എന്തുകൊണ്ടാണ് അവർ ഈ സ്ത്രീകളെ ഒരുമിച്ച് സ്ത്രീകളും പുരുഷന്മാരും എല്ലാം കലർന്നതിന് അവർ ഭയക്കുന്നത്? എന്തുകൊണ്ടാണ് പ്രശ്നം എന്ന് നിങ്ങൾക്കൊന്നും മറുപടി പറയണ്ട. ഭയക്കുന്നത് എന്താ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇടകലരുകയും ഇതൊക്കെ ഇത്ര നാളും കെട്ടിപ്പൂട്ടി വെച്ചത് ഈ മതത്തിൻ്റെ പേരിൽ ഇവർ വെച്ച ഉടായിപ്പാണെന്നൊക്കെ ജനം തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ ഈ മതത്തിൻ്റെ പ്രസക്തി നഷ്ടമാവുകയും ഈ സമസ്തയിലെയും അതുപോലെ മുസ്ലിം ലീഗിലെയും അതുപോലെ മറ്റു സ്ഥലങ്ങളിലെയും ഇതുപോലെ ഈ മുജാഹിദുകളുടെ വിസ്ഡം ഗ്രൂപ്പ് പോലെയുള്ള പരിപാടികളൊക്കെ ആളുകളുടെ ഇരുന്ന് പിരിവെടുത്ത് പുട്ടടിക്കുന്ന പണി നിൽക്കും. ഇനി രാഹുൽ ഈശ്വറിൻ്റെ പേര് പറഞ്ഞത് വെറുതെ അല്ല, നല്ല അറിഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. കാര്യം പറഞ്ഞാൽ എന്താ, ഇവിടെ മതത്തിൻ്റെ പേരിലുള്ള വിവേചനങ്ങളൊക്കെ ഇല്ലാതായാൽ ഞാനൊരു റൈറ്റ് വിങ് ഹിന്ദുത്വ ആളാണെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നതിൻ്റെ കാര്യം വയറ്റിപ്പഴപ്പാണ്, വേറെ സംഭവമൊന്നുമില്ല. എന്താ കാര്യം എന്ന് പറഞ്ഞുതരാം. എന്തൊരു മര്യാദകേടാണ് നോക്കണം. ശബരിമലയിൽ തന്ത്രികളായിട്ട് വെക്കുന്ന ഒരു കുടുംബമാണ് നമ്മുടെ രാജഭരണം പോലെ. അതായത് അത് കഴിഞ്ഞാൽ മകൻ, മകൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ മോഹൻ കണ്ടറിന് ഒരു മിനിറ്റ് അല്ല പറഞ്ഞിരുന്നില്ല, അല്ല പറഞ്ഞിരുന്നില്ല.
അല്ല, ഒന്നാമത്തെ കാര്യം ഇതിലൊരു അപകടം താങ്കൾ എനിക്ക് വ്യക്തമായി.
കണ്ഠരര് മോഹൻ അവിടെ ഇരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന്റെ മകൻ കണ്ഠരര് രാജീവര് വരുന്നു. ഇനി കണ്ഠരര് രാജീവര് കഴിയുമ്പോഴത്തേക്കും കണ്ഠരര് ഈശ്വരനോ കണ്ഠരര് ഈ പറഞ്ഞ പോലെ ആരെങ്കിലും വരും എന്ന് പറഞ്ഞാൽ ഈ ശബരിമലയിലേക്ക് വരുന്ന സംഭാവന കോടിക്കണക്കിന് രൂപയുടെ ഒരു സർട്ടൈൻ പെർസെൻറ്റേജ് ഇവർക്ക് പോവുകയാണ്. ഏത് ഒരു കുടുംബത്തിന് മാത്രം. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ സുഹൃത്തെ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പൊ അവരുടെ വയറ്റി പഴുപ്പും അവരുടെ ചില്ലറയും മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന അഭ്യാസമാണിത്.
അല്ല, നമ്മളിപ്പോ രാഹുൽ ഈശ്വറിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, അത് വേറെ
അതെ, അതേ കാര്യം തന്നെയാണ് ഇപ്പുറത്തും.
അത് വേറെ വിഷയമാണ്.
പിന്നെ
ഇല്ല, ഇതിലിപ്പം താങ്കൾ ഒരു വളരെ പ്രധാനമായിട്ടുള്ള വളരെ സൂക്ഷ്മതയോടുകൂടി ഇത്തരം വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം എന്നാണ്. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു വിഭാഗം ഇതിനെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അതായത് എല്ലാവരും മുസ്ലിങ്ങളെല്ലാവരും കുഴപ്പക്കാരാണെന്ന് പറഞ്ഞ ഒരു നെറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ ഇത് വലിയ രീതിയിൽ സഹായകരമാക്കില്ലേ യഥാർത്ഥത്തിൽ?
അല്ല, ഞാൻ അതാണ് പറയാൻ പോണത്. ഈ കേരളത്തിൽ നേരത്തെ ഹിജാബ് വേണമെന്ന് പറഞ്ഞ് നാലാം ക്ലാസ്സിലൊരു കൊച്ചിനെയും കൊണ്ടിട്ട് വയനാട് ചെന്ന് ഒരു PFIക്കാരൻ ചെന്ന്, PFIക്കാരനായിരിക്കണം അല്ലെങ്കിൽ അതേ ചിന്താഗതിയുള്ളൊരുത്തൻ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി ഒരു കന്യാസ്ത്രീയുമായിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെട്ടിട്ട് അത് മുഴുവൻ വോയിസ് ക്ലിപ്പായിട്ട് ഇങ്ങോട്ട് ഇട്ടു. ഇതിൻ്റെ ഗുണം എന്താണെന്നറിയാമോ? ഇത് യഥാർത്ഥത്തിൽ സംഘപരിവാരത്തിന് വളരാനുള്ള വളമൊരുക്കുകയാണ് ചെയ്യണം. അത് താങ്കൾ പറഞ്ഞ സംശയമൊന്നുമില്ല. പക്ഷെ താങ്കൾ മനസ്സിലാക്കാത്തൊരു കാര്യം, അവരുടെ ബി ടീമാണ് ഇവർ. സത്യത്തിൽ ഇവർക്ക് അവർ ഫണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. മനസ്സിലായോ? ഇത്തരം ആളുകൾക്കൊക്കെ ഫണ്ട് ചെയ്യുന്നുണ്ടോ? കാരണം ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ പറയുമ്പോൾ അവരാണ് വലിയ തോതിൽ ഭാവിയിൽ ഇവിടുത്തെ വലിയൊരു മുസ്ലിം മതവിഭാഗം. അവരൊന്നും ഇവരുടെ കൂടെ ഇല്ല സുഹൃത്തെ. ഈ മുജാഹിദ്ദീനുകളിലോ ഈ SDPIക്കാരുടെ, ഈവൻ ഞാൻ താങ്കളോട് ഒരു കണക്ക് പറയാം.
തീർച്ചയായിട്ടും ഇല്ല, ഒരു ചെറിയൊരു വിഭാഗം മാത്രമാണ്
മുസ്ലിം ലീഗ് മത്സരിച്ച 25 മണ്ഡലങ്ങളിൽ 17.5 ലക്ഷത്തോളം വോട്ടുണ്ട് അവിടെ എന്ന് ഈ പറയുന്ന മുസ്ലിംസിന്റെ മാത്രം. അവിടെ പോലും ഈ മുസ്ലിം ലീഗിന് കിട്ടിയേക്കണ 17 ലക്ഷം വോട്ടാണ്. അതിലൊരു 10 ലക്ഷം വോട്ടുകൾ എന്ത് ചെയ്തിട്ടുള്ളൂ മുസ്ലിം ലീഗിന് കിട്ടിയിട്ടുള്ളൂ. ആ 10 ലക്ഷം മുസ്ലിങ്ങളുടെ വോട്ടേ കിട്ടിയിട്ടുള്ളൂ. അതായത് 24 ലക്ഷം ഉണ്ട്. പകുതി താഴെ ആളുകൾ മാത്രമേ മുസ്ലിം ലീഗിന് ഇപ്പോഴും വോട്ട് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് താങ്കളിത് മുസ്ലിം മതസമുദായത്തിൻ്റെ അല്ല, മുസ്ലിം മതസമുദായത്തിലെ ആളുകൾ ഈ ആടിയും പാടിയും സന്തോഷമായിട്ടൊക്കെ ജീവിച്ചു പോകുന്ന ആളുകളാണ്. അവർ സിനിമ കാണുന്നവരാണ്, അവർ പാട്ട് കേൾക്കുന്നവരാണ്, അവർ ഡാൻസ് കളിക്കുന്നവരാണ്. ഇത് യഥാർത്ഥത്തിൽ അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാൻ ഭരണകൂടം അവർ വളരെ സിമ്പിളായി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. എന്താ പാട്ട് പാടിയാൽ നാക്ക് വെട്ടിക്കളയുമെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? പിന്നെ വല്ല സൗണ്ട് ഉണ്ടാക്കിയാൽ തല വെട്ടിക്കളയും. അങ്ങനെയുള്ള പാർട്ടികളാണ്. ഇറാൻ ഭരണകൂടത്തിൽ ഇതുപോലെ പാട്ടും മറ്റേ ഇതുമെല്ലാം നിരോധിച്ചിരിക്കുകയാണ്. ആ ഭരണകൂടത്തിലേക്ക് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ ഇവിടെ കിടന്ന് തിമിർക്കുകയാണ്. പക്ഷെ അവരറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന മഹാഭൂരിപക്ഷം വരുന്ന ഇതിലൊന്നും പങ്കെടുക്കാത്ത, സ്വന്തം കുട്ടികളെ സൂമ്പ കളിക്കാൻ വിടാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ആളുകളെയൊക്കെ തന്നെ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന പോലെ അപകടത്തിലാക്കുന്നത്. അതുകൊണ്ട് പിന്നെ താങ്കൾ പറഞ്ഞു വന്നൊരു കാര്യം, പ്രതിപക്ഷ നേതാവിനോട് വി സതീശനോട് എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ പറയുന്നൊരു കാര്യം, അദ്ദേഹം ഇപ്പം താൽക്കാലികമായി പറഞ്ഞേക്കണത് മുസ്ലിം ലീഗ് കൂടെ നിൽക്കുന്നുണ്ടാണ്. പക്ഷെ അത് വലിയ അപകടമാണ് UDFന് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിലുണ്ടായ പോലെ ഒരു അപകടമാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം അതാണ്, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്നു, ഏതിലും എന്തിലും വർഗീയത കാണാണ്.
കാണുന്നത്.
പക്ഷെ ആ വർഗീയത ആദ്യം ഈ പറയുന്ന പോലെ ശരിക്കും സംഘപരിവാരത്തിന് വളരാൻ വേണ്ടിയിട്ട് വളമിട്ട് കൊടുക്കുന്നത് ഇതുപോലെ അഷ്റഫ്മാരും ഈ പറയുന്ന പോലെ മറ്റേ നേരത്തെ പറഞ്ഞ കൂടത്തായി പോലെയുള്ള ആളുകളൊക്കെയാണ്. ഉമർ ഫൈസി മുക്കവും അതുപോലെ തന്നെ മറ്റേ കൂടത്തായിയൊക്കെ ഉണ്ടല്ലോ.
അല്ല, അഷ്റഫ് ഫൈസിനെ പോലുള്ള ആളുകളുടെ അഭിപ്രായം ഈ നാട്ടിൽ വേണം.
ഏതാ
അഷ്റഫ് ഫൈസിയെ പോലുള്ള ആളുകളുടെ അഭിപ്രായവും ഈ നാട്ടിൽ വേണം.
അതെന്തിനാ വേണ്ടത്? എനിക്ക് തോന്നുന്നില്ല.
അത് വേണം.
വിവരം കെട്ട അഭിപ്രായമാണത്, അതൊന്നും ആവശ്യമില്ല ഇവിടെ.
അത് അല്ല,
അല്ല, അത് പറഞ്ഞോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മക്കളെ അയക്കണ്ടെങ്കിൽ അദ്ദേഹം അയക്കണ്ട.
ഏതാ വേണ്ട?
അല്ല, ഇത് നാട്ടിലുള്ള എല്ലാവരും, നാട്ടിലുള്ള എല്ലാവരും ഇത് പാലിക്കണം, എൻ്റെ തിട്ടൂരത്തിനനുസരിച്ച് എല്ലാവരും പെരുമാറണം എന്ന് പറയുന്നത് തെറ്റാണ്.
അതെ, ഏതാ
അതിനെ ഒരിക്കലും അനുകൂലിക്കാൻ പറ്റില്ല. പക്ഷേ സൂംബ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് എനിക്കിത് ഇഷ്ടമല്ല. അദ്ദേഹം പറഞ്ഞത് എന്താ, എൻ്റെ മകനെ ഞാൻ അയക്കില്ല, നീ പോകരുത് എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയത്. അതിന് അദ്ദേഹം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഗൗതം ഇതിനെ കാണുന്നതേ അങ്ങേയറ്റം വിവരം കെട്ട രീതിയിലാണ്. ഞാനിങ്ങനെ വ്യക്തിപരമായി പറയുന്നതുകൊണ്ടും തോന്നരുത്, ഇതത്ര ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഞാൻ നിങ്ങളോട് തിരിച്ചൊന്ന് ചോദിക്കട്ടെ, ഈ പറയുന്ന സൂംബയിൽ ഇപ്പൊ TK അഷ്റഫിൻ്റെ മക്കൾ വന്ന് കളിക്കുന്നില്ലെന്ന് പറഞ്ഞൊരു കുഴപ്പമുണ്ടാകാൻ പോണില്ല, ഒരു കുഴപ്പവും ഉണ്ടാകാൻ പോണില്ല. ഈ പറയുന്ന ട്രിപ്പിൾ തലാഖ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായല്ലോ, ഇപ്പൊ മോദി ഗവൺമെന്റ് വന്നിട്ടാണല്ലോ അത് നിരോധിച്ചത്. എന്തുകൊണ്ട് ഇത്ര കാലം നിരോധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് നിരോധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ഷാബാനു ബീഗം കേസിൽ വിധി മറികടക്കാൻ വേണ്ടി പാർലമെന്റ് നിയമം പാസ്സാക്കിയത്? അപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? അവരുടെ അഭിപ്രായവും കൂടി കേട്ടുകൊണ്ട് അവരോടും കൂടി സമ്മതിച്ച് അവരുടെ ഉള്ളി, മറ്റേ രാഹുൽ ഈശ്വരൊക്കെ പറയണ പോലെ എന്ന് പറഞ്ഞാൽ ഒരു മതത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ അതിനെതിരെയുള്ള വിമർശനം പൊങ്ങി വരണമെന്നാണ്. ഞാൻ തിരിച്ചു ചോദി, അല്ല തെറ്റാണ്, അല്ല തെറ്റാണ്, ആ തെറ്റാണ്.
അത് ശരിയാണ്, അത് വളരെ കറക്റ്റാണ്. സ്വയം ബോധ്യത്തിൽ നിന്നാണ് തെറ്റ് തിരിച്ചറിയേണ്ടത്, അല്ലാതെ നമ്മൾ ഒന്നിലേക്ക് അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്.
അല്ല, ഈ മറ്റേ പ്രസ്താവനകളുടെ മറ്റേ ഇത് ആലങ്കാരിക ഭാവം കഴിഞ്ഞെങ്കിൽ ബാക്കി ഞാൻ പറയാം.
അല്ല, അതാണ് പറഞ്ഞത്. അല്ല, അതാണ് ഞാൻ അതിനോട് അനുകൂലിക്കുന്നു.
ഞാനിവിടെ
ഉള്ളിൽ നിന്ന് തന്നെയാണ് ഉരുത്തിരിഞ്ഞു വരേണ്ടത്.
ഇന്ത്യയിൽ ജനിച്ചു. ഞാൻ ഹിന്ദു എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചു, അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറയുന്ന കുടുംബത്തിൽ, ക്രിസ്ത്യൻ എന്ന് പറയുന്ന കുടുംബത്തിൽ ജനിച്ചു. ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ ചോയ്സ് അല്ല മതം, എനിക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു കാര്യമല്ല മതം. അപ്പം ഞാൻ ആ മതത്തിൽപ്പെട്ട് വളരണേണ്. അപ്പം ആ മതത്തിൻ്റെതായിട്ടുള്ള ശാസനകളിൽ ഒരുപാട് അനീതികളുണ്ടെങ്കിൽ ആ അനീതികൾ മറ്റേ വകവെച്ച് കൊടുക്കേണ്ടതല്ല ഭരണകൂടം. ഭരണകൂടം ഒരു 70 വയസ്സ് വരെ ഇവിടെ ജീവിച്ച് മരിച്ചു പോകുന്ന ഒരാൾക്ക് നീതിയുക്തമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അതിനാണ് മറ്റേ അരുന്ധതി റോയുടെ അമ്മ മേരി റോയ് വന്ന് പണ്ട് ഈ സ്ത്രീകൾക്ക് തുല്യ അവകാശം വേണമെന്ന് പറഞ്ഞ് കേസിന് പോയത്. കേസിന് പോയപ്പോൾ ഗവൺമെന്റ് അത് അംഗീകരിച്ചു. അല്ലാതെ ഒരു മിനിറ്റ് പറഞ്ഞു തരുന്നില്ല. അപ്പൊ ക്രിസ്ത്യൻസ് ഒക്കെ ആ മതത്തിൻ്റെ അകത്ത് തന്നെ ഉണർന്നു വന്ന് സ്ത്രീകൾക്കും തുല്യമായിട്ട് അവകാശം കൊടുക്കണമെന്ന് പറയാൻ പാടില്ല. കാരണം ഇവിടെ ഉള്ള സ്ത്രീ അവർ ഈ ഭൂമിയിൽ ജനിച്ചു, ഇന്ത്യയിൽ ജനിച്ചു, ഈ ഭൂപ്രദേശത്ത് ജനിച്ചു എന്നുള്ളതുകൊണ്ട് അവർ ഇത്തരത്തിലുള്ള അനീതികളൊന്നും അനുഭവിച്ച് മരിക്കേണ്ടതല്ല. ഇതേപോലെ തന്നെയാണ് 40 കൊല്ലത്തിലധികം ഒരാളുടെ ഭാര്യയായിരുന്ന ഒരു സ്ത്രീ, അവരെ ഈ പറയുന്ന ട്രിപ്പിൾ തലാക്ക് ചൊല്ലി അങ്ങനെ ഒഴിവാക്കിയ കേസാണ് ഷാബാനു ബീഗം കേസ്. ചെന്നപ്പോൾ കോടതി ജീവനാംശം കൊടുക്കാൻ വേണ്ടി വിധിച്ചു. ആ ജീവനാംശം കൊടുക്കുന്നതിനെ മറികടന്നുകൊണ്ട് രാജീവ് ഗാന്ധി ഒരു ബില്ല് പാസ്സാക്കി. രാജീവ് ഗാന്ധിയുടെയൊക്കെ കോൺഗ്രസിന്റെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്നാണത്. അതാണ് ഏറ്റവും വലിയ സംഘപരിവാറിന്റെ വളർച്ചയ്ക്ക് ഇവിടെ കാരണമായത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള അനീതികൾ മാറണമെങ്കിൽ ആ മതത്തിൻ്റെ അകത്ത് തന്നെ ആളുകൾ വന്ന് പറയട്ടെ എന്ന് പറഞ്ഞിരിക്കാനല്ല സുഹൃത്തെ ഒരു ഭരണകൂടത്തിന് അനുമതി കൊടുക്കുന്നത്. പിന്നെ താങ്കൾ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. ഇത് TK അഷ്റഫിനെ പോലെയുള്ള വിവരം കെട്ട ആളുകളൊക്കെ പറയുന്ന അഭിപ്രായമൊക്കെ ഇവിടെ ഉണ്ടായിക്കോട്ടെ. കാരണം നമ്മളാരും ചെന്ന് അവരുടെ കഴുത്തിനേറി പിടിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, ഒരൊറ്റ കാര്യമുള്ളൂ, ഗവൺമെന്റ് അതനുസരിച്ച് നടപടി എടുക്കേണ്ടതല്ല, അത്രേ ഉള്ളൂ കാര്യം.
ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ വളരെ എന്താണ് എന്താണ് അംഗീകരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വളരെ മികച്ച രീതിയിലുള്ളൊരു നിലപാട് പറഞ്ഞിരിക്കുന്നത് വി ഡി സതീശൻ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ടി സൂംബ വിഷയങ്ങൾ ഇട്ടുകൊടുക്കരുത്. വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ, ഭാഷ, സംസ്കാരമൊക്കെയുള്ള രാജ്യമാണ് നമ്മുടേത്. ആ വ്യത്യസ്തതയാണ് നമ്മുടെ രാജ്യത്തിന്റെ മനോഹാരിത. അതായത് ഒരു ഏകശിലാത്മകമായിട്ടുള്ള ഒരു ചിത്രമല്ല വേണ്ടത്.
ഇതാരാന്ന് ഇട്ട് കൊടുത്തത്? ഇതാരാ വി ഡി സതീശൻ പറയണേ?
അതാണ്
ഇത് ആരോടാ? ഇത് ആരാ ഇട്ട് കൊടുത്തത്?
പറഞ്ഞത്. അല്ല, ഈ ഒരു ഇത്തരം ഒരു അഭിപ്രായം പങ്കുവെക്കുന്നതിൽ ഇത്ര മാത്രം വിവാദമാക്കാനും വിളറി പിടിക്കേണ്ടതിന്റെയും ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ തരികിട ആരാ വിരളി വിളിച്ചത്? വിരളി പിടിച്ചത് ആരാണ്? ഇത് സതീശൻ മുഖം ഒന്ന് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്തിട്ട് ആരോട് പറഞ്ഞാൽ മതി? വിസ്ഡംകാരോട് പറഞ്ഞാൽ മതി. മനസ്സിലായ? സമസ്തയോടും മുസ്ലിം ലീഗിനോടും പറഞ്ഞാൽ മതി, പ്രശ്നം തീരും. മനസ്സിലായ? അത്രേ ഉള്ളു കാര്യം. സതീശൻ പറഞ്ഞ കാര്യമൊക്കെ കറക്റ്റാണ്. പക്ഷെ ഒരൊറ്റ കാര്യം, സതീശൻ അത് ഒരു മിനിറ്റ്, ഇനി സതീശൻ വേറൊരു അഭിപ്രായം കൂടി പറഞ്ഞു, അത് താങ്കൾ നൈസായിട്ട് അങ്ങോട്ട് വിട്ടുകളയാണ്. ഓക്കെ, എനിക്ക് പേടിയില്ല ആ കാര്യത്തിൽ. ഞാനതുകൊണ്ട് പറയാം, സതീശൻ പറഞ്ഞത് ഇത്തരത്തിലൊരു ജനാധിപത്യ സംവിധാനത്തിൽ ഇതൊക്കെ ചർച്ച ചെയ്യണമെന്നാണ്. പക്ഷേ ഇതിൽ ഏറ്റവും ഗംഭീരമായ നിലപാട് പറഞ്ഞത് എന്തിനാ ചർച്ച ചെയ്യണം?
ചർച്ച ചെയ്യണം, ചർച്ച ചെയ്യണം, ചർച്ച ചെയ്യണം.
ആരോട് ചർച്ച ചെയ്യണം? ആരോടാണ്? ആരോടാ?
അല്ല അല്ല, അത് ചർച്ച
താലിബാനോട് പോയി ചർച്ച ചെയ്യണോ? ഇവിടുത്തെ PFIക്കാരോട് ചർച്ച ചെയ്യണോ? ജോസഫ് ആയിട്ട് കൈവിട്ടതിനെ കുറിച്ച് ചർച്ച ചെയ്യണോ? എൻ്റെ പൊന്നു സുഹൃത്ത്, ചർച്ചയൊന്നും നടത്താൻ പറ്റില്ല ഇവിടെ.
അല്ല, ഇത്
ഒരു മിനിറ്റ്, ഗവൺമെന്റ് നമ്മൾ ഈ പറയുന്ന പോഴന്മാർക്കൊന്നും 1% പോലും ഈ പോഴന്മാർക്കൊന്നും 1% പോലും പിന്തുണ ഈ കേരളത്തിലില്ല. ഇവിടെ CPM-ന്റെ ഗവൺമെന്റ്, പിണറായി വിജയൻ ഭരിക്കുന്ന ഗവൺമെന്റ്, ബി ശിവൻകുട്ടിയുമൊക്കെ 38%, 40%, 44% വരുന്ന പിന്തുണയോടുകൂടി ഭരണത്തിലേറിയവരാണ് 45%. അപ്പൊ അതുകൊണ്ട് ആ 45% എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷത്തിന് പിന്തുണയോട് ഭരണത്തിലേറിയവർക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താനും അതിന് ഗവൺമെന്റ് യുക്തമായിട്ടുള്ള നടപടികൾ എടുക്കാനുള്ള സ്വീകാര്യതയുണ്ട്. ഒറ്റ കാര്യം, അഷ്റഫ് പറഞ്ഞോട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷെ പറയുന്നതിന് സ്വീകാര്യത കിട്ടില്ല, ബബ്ബടിക്കും. ഇപ്പോഴും ഈ വിസ്ഡം പോലെയുള്ള ആളുകൾക്ക് ഇതെന്തുകൊണ്ട് വേണ്ടാന്ന് നോക്കണമെന്ന് പറയാൻ പറ്റിയിട്ടില്ല. പകരം പറഞ്ഞുകൊണ്ടിരിക്കണത് എന്താണെന്നറിയാമോ? ഇത്തരത്തിലൊരു നടപടി വരുമ്പോൾ ഞങ്ങളൊക്കെ ആയിട്ട് ചർച്ച ചെയ്യണമെന്നാണ് പറയണം. അതിന് MA ബേബിയാണ് അതിഗംഭീരമായി മറുപടി പറഞ്ഞത്. മതങ്ങൾ ഇവിടെ എന്ത് നടത്തണമെന്ന് ആജ്ഞാപിക്കാൻ വേണ്ടി വരണ്ട, മത തീവ്രവാദികളോട് എന്ത് ചെയ്യണ്ട. യഥാർത്ഥത്തിൽ മതങ്ങളൊന്നും ആജ്ഞാപിച്ചിട്ടില്ല. മതത്തിലെ ഇത്തരത്തിലുള്ള വളരെ ന്യൂനപക്ഷം വരുന്ന കൃമികീടങ്ങളായിട്ടുള്ള തീവ്രവാദികൾ, അവർ മറ്റേ സംഘപരിവാറിന്റെ ബി ടീമാണ്. അവരിവിടെ എന്ത് നടത്തണം, കരിക്കുലത്തിൽ എന്ത് ഉൾപ്പെടുത്തണമെന്ന് ആജ്ഞാപിക്കാൻ വേണ്ടി വരണ്ട. അതാണ് നിലപാട്, അതാണ് കൃത്യമായിട്ടുള്ളത്. ഇനി ഗവൺമെന്റ് ഇതിൽ നിന്ന് പുറകോട്ട് പോയാൽ, പല കാര്യങ്ങളിലും ഗവൺമെന്റ് പുറകോട്ട് പോയിട്ടുണ്ട്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളിലെല്ലാം വഖഫ് ബോർഡിന്റെയും അതുപോലെ സ്കൂൾ ടൈമിങ്ങിന്റെയും അതുപോലെ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിന്റെയും കാര്യത്തിൽ പുറകോട്ട് പോയിട്ടുണ്ട്. ഇതിലും കൂടി പുറകോട്ട് പോയാൽ വലിയ തിരിച്ചടിയായിരിക്കും. ഇനി ഒരു വാചകം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു മിനിറ്റ്.
എന്തായാലും സംസ്കാരങ്ങളുടെ ഒരു സംഗമ ഭൂമിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെ എല്ലാ തരത്തിലുള്ള ചിന്താഗതികളും എല്ലാ തരത്തിലുമുള്ള ആശയധാരകളും വേണം.
വേണ്ട ഇല്ല.
അവിടെ നിങ്ങൾ സൂംബ മാത്രം മതി, അല്ലെങ്കിൽ തട്ടമിടാതെ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ജീൻസ് ഇട്ടിട്ട് മാത്രമേ നടക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ആ ഒരു എന്താണ് ഒരു ഏകശിലാബോധം ഉണ്ടല്ലോ, അത് തെറ്റാണ്.
എന്തിനാ? അല്ല, എന്തിനാ? എനിക്ക് മനസ്സിലായില്ല. അല്ല, എനിക്ക് മനസ്സിലായില്ല. അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ലല്ല, അല്ലല്ല, അല്ലല്ലല്ല, ഏകശിലാബോധം വേണമെന്ന് പറഞ്ഞില്ല. അല്ല, തിരിച്ച്, അല്ല, ഏകശിലാബോധമൊന്നും പറഞ്ഞില്ല.
ഏകശിലാബോധം തെറ്റാണ്
ശിലയൊക്കെ അവിടെ നിൽക്കട്ടെ, ബോധം നിൽക്കട്ടെ. ഞാനൊരു കാര്യം ചോദിക്കുന്നു. ആണിനും പെണ്ണിനും മറ്റേ സ്വത്ത് പങ്കുവെക്കുമ്പോൾ പെണ്ണിന് കിട്ടുന്നതിനേക്കാൾ രണ്ടിരട്ടി സ്വത്ത് ആണിന് കിട്ടണം എന്ന് പറയുന്നതിൽ ന്യായമുണ്ടോ? ന്യായമുണ്ടോ? ഒരു വീട്ടിൽ 3 പിള്ളേരാ, അതിൽ ഒരാളാണും 2 പെൺപിള്ളേരും. അപ്പോൾ പെൺപിള്ളേർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്വത്ത്, ഇരട്ടി സ്വത്ത് ആണുങ്ങൾക്ക് കൊടുക്കണമെന്ന് പറയുന്നത് ന്യായമുണ്ടോ?
തീർച്ചയായിട്ടും. അത് ഒരു കാലഘട്ടത്തിൽ അല്ല,
ആ എന്താ പറ, ന്യായമുണ്ടോ ഇല്ലെന്ന് പറയാം. അല്ല,
ഒരു കാലഘട്ടത്തിൽ രൂപപ്പെട്ട
എനിക്ക് താങ്കളുടെ മറ്റേ ഭാരതാംബയുടെ വിശദീകരണം കേൾക്കണ്ട. എനിക്ക് ഒറ്റ കാര്യം കേട്ടാൽ മതി, അത് ന്യായമാണോ അല്ലേ?
ഒരു കാലഘട്ടത്തിൽ രൂപപ്പെട്ട ഒരു ചിന്താഗതിയാണത്. അത് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അതിലുണ്ടാവണം, അതിൽ സംശയമൊന്നുമില്ല.
ഇല്ലല്ലോ, ഇല്ലല്ലോ. സതി അനുഷ്ഠിക്കണം, ശരിയാണോ തെറ്റാണോ?
അല്ലെ? അതുപോലെ നിങ്ങൾ ഈ സൂംബ വിഷയത്തെ അതുപോലെ അതും ഇതുമായിട്ട് താരതമ്യം ചെയ്യുന്നതിൽ യാതൊരു തരത്തിലുള്ള അർത്ഥവുമില്ല.
ഇത് അല്ല, ഇത് ചെയ്യും ചെയ്യും ചെയ്യും.
എന്താണ് അത്രമാത്രം വലിയൊരു എന്ത് വിവാദമാണ് ഈ വിഷയത്തിലുള്ളത്?
ഞാൻ തിരിച്ചു ചോദിക്കുന്നു സുഹൃത്തെ, ഞാൻ
അത്രമാത്രമുള്ള ഈ ഒരു രൂപത്തെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയാനുള്ള എല്ലാ അവകാശവും ആൾക്കാർക്കുണ്ട്.
വേണ്ട വേണ്ട, നിങ്ങൾക്ക് പറ്റണ്ട.
അത്രേ ഉള്ളൂ.
അതിന് നിങ്ങളാരോടും വന്ന് സൂമ്പ് കളിക്കാൻ പറഞ്ഞില്ലല്ലോ. ഈ TK അഷ്റഫിയോടും മറ്റേ ഈ പറയുന്ന മറ്റേ ജോളി കൂടത്തായിനേക്കാൾ വലിയ വിഷമുള്ള മറ്റേ വിഷത്തിനോടൊക്കെ വന്ന് നമ്മളിത് കളിക്കാൻ പറഞ്ഞു.
അവരെ മക്കള്
ഇനി ഇവർ പറഞ്ഞ മറ്റൊരു വാചകമുണ്ട്, താങ്കൾ കേട്ടിട്ടുണ്ടോ? അതായത് മറ്റേ അർജന്റീന, അതായത് മറ്റേ നെയ്മറിൻ്റെയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയോ ബാക്കിയുള്ളവരുടെയോ ഒന്നും ഇത് വെക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന കൂടത്തായി. അയാൾ പറഞ്ഞേക്കണത് ഇത് വലിയ തോതിൽ മറ്റേ ഇവിടെ മറ്റേ വിഗ്രഹാരാധന, അതായത് ഏക വിഗ്രഹമായിട്ടുള്ള ഈ പറയുന്ന നബിയെ തെറ്റാണെന്നാണ്.
അല്ല, അത് അദ്ദേഹം പിന്തുടരുന്നത് അദ്ദേഹത്തിൻ്റെതായ ഒരു ചിന്ത, ഒരു സംസ്കാരമാണ്.
ഇനി ഒരു കാര്യം കൂടി, അല്ല സുഹ്റയോട് പറഞ്ഞ വാചകം എന്താണെന്നറിയാം?
അതിനെ അപകട
തട്ടമിടാത്തവരൊക്കെ അഴിഞ്ഞാട്ടക്കാരികളാണെന്ന് പറഞ്ഞാൽ. ഒരൊറ്റ കാര്യമുള്ള സുഹൃത്തെ, അങ്ങനെയുള്ള അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ അതും കക്ഷത്തി വെച്ച് വീട്ടിലിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ താങ്കൾ പറഞ്ഞ പോലെ ഒരു അഭിപ്രായം എനിക്കില്ല കേട്ടാ. ഇത്തരത്തിലുള്ള വില കുറഞ്ഞ പ്രതിലോഭകരമായിട്ടുള്ള എല്ലാ അഭിപ്രായവും ഇവിടെ നിലനിൽക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
എന്തുകൊണ്ടായിരിക്കും ഇത് ഇതിൽ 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 എനിക്ക് എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കയ്യടി കൊടുക്കേണ്ടത് ഇവിടെയുള്ള സാംസ്കാരിക പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ വേടനെ പോലുള്ള ആളുകൾക്കൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ അവരൊന്നും പ്രതികരിക്കാൻ നിന്നില്ല, കൃത്യമായിട്ട് പ്രതികരിക്കാൻ നിന്നില്ല. കാരണം എന്താ, അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇത് എന്താണ് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പോകുന്നത് മറ്റൊരു വിഭാഗമാണ്. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു നല്ല രീതിയിൽ ഡിസ്കഷൻ പോകില്ല, പകരം മറ്റ് വിളവെടുപ്പിന് വേണ്ടിയിട്ട് ഇതിനെ ഉപയോഗിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണല്ലോ.
ആരാണെന്ന് ഇത് ഉപയോഗിച്ചത്? ഇത് ആരും ഉപയോഗിച്ചത്? ഗവൺമെന്റ് ഒന്ന് ഉപയോഗിച്ചോ? ഇത് ആരും ഉപയോഗിച്ചത്? നിങ്ങൾ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. നിങ്ങളിപ്പോ കയ്യടി കൊടുക്കാൻ പോണവർക്ക് താങ്കൾ ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്ന് കയ്യടി കൊടുത്തോ? ഞാൻ വേണമെങ്കിൽ കേട്ടിട്ടില്ല.
ഒരു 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 കാര്യം പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് വാളിൽ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് എന്താ, നാട്ടുകാരെ ആരെയും അയക്കരുത് എന്നൊന്നുമല്ല പറഞ്ഞത്, എൻ്റെ മകനെ ഞാൻ അയക്കില്ല, ഇതാണ് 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 എൻ്റെ അഭിപ്രായം.
ആ പിന്നെ അടുത്ത് ആര്? TK ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നെടുത്ത് വായിച്ചേ, ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നെടുത്ത് വായിച്ചേ.
അതാണ് അതാണ് കൃത്യമായിട്ടും അതിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് എന്തിനാണ്? അതിനാണ്. അദ്ദേഹം ഒരു കമ്മ്യൂണിറ്റിയാണ്, അദ്ദേഹം ജീവിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്താഗതി പിന്തുടരുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് അദ്ദേഹം അഡ്രസ് ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ താങ്കള് മറ്റേ ഒരു ചെവി അടച്ചു വെച്ചിട്ടായിരുന്നു ഇത് കേട്ടത്, ഒരു കണ്ണടച്ചു വെച്ചേക്കണായിരുന്നാ?
അല്ല, അങ്ങനെ അതല്ലേ അദ്ദേഹം പറഞ്ഞത്?
അല്ല അച്ഛാ, അതല്ല, അടുത്ത അല്ല ഒരു മിനിറ്റ്, അടുത്തൊരു അഭിപ്രായം വന്നല്ലോ.
അത് അദ്ദേഹം,
ആ അഭിപ്രായം എന്താ? ആ അഭിപ്രായം എന്താ? ആ അഭിപ്രായം എന്ന് പറയുന്നത് മറ്റേ ഈ അല്പവസ്ത്രധാരികളായിട്ടുള്ള ആഭാസ നൃത്തമാണ് കളിക്കാൻ പോണെന്ന് പറഞ്ഞു. ആരാ പറഞ്ഞത്? പറഞ്ഞതൊരു ആഭാസനാണ്. അതോടെ നിൽക്കട്ടെ, അത് ഈ നാട്ടിലെ കുട്ടികളെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? അതിനെതിരെ മിണ്ടാതിരിക്കണമെന്നാണ് താങ്കൾ പറയുന്നത്. ഇനി മിണ്ടാതിരിക്കുന്നവർക്ക് താങ്കൾ കൈയടിക്കുകയും കൈയടിച്ചു, എനിക്ക് കുഴപ്പമില്ല. കാരണം താങ്കളും അങ്ങനെ വിവരമില്ലാത്ത ഒരാളുകളുടെ കൂടെ കൂടി ഞാനങ്ങ് സങ്കടപ്പെടും. എൻ്റെ ഒരു സുഹൃത്തായിട്ടും ഇത്ര നാൾ പരിചയപ്പെട്ടിട്ടും എനിക്ക് മാറ്റാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ടാവും. അല്ലാതെ അതിനപ്പുറത്തേക്ക് എന്താണ്? പിന്നെ ഞാൻ താങ്കളോട് സിമ്പിളായിട്ട്
ഞാൻ താങ്കളോട് വളരെ ബഹുമാനത്തോടു കൂടി പറയുന്നത്, ആ അഭിപ്രായവും പങ്കുവെക്കാൻ, ഒരാളുടെ മനസ്സിൽ നിന്ന് അത്തരമൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ ആ അഭിപ്രായം പങ്കുവെക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ആ അപ്പൊ ശരിക്കും ജോസഫാന്റെ കൈയും കാലും വെട്ടാനുള്ള സ്വാതന്ത്ര്യം കൂടി വേണം.
അല്ല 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 അത് അതല്ല അതല്ല അത്തരത്തിലുള്ള അഭിപ്രായം പങ്കുവെക്കാനുള്ള ഒരു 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 അല്ല, ജോസഫ് മാഷ കൈ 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 വെട്ടാനുള്ള സംഭവങ്ങളും ഇതുമായിട്ടൊക്കെ താങ്കൾ അതിനെ ഒരു ജീവൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനെ താരതമ്യം ചെയ്യരുത് ദയവ് ചെയ്തിട്ട്.
പിന്നെ ഈ അഴിഞ്ഞാട്ടക്കാരികളാണെന്നുള്ള ഈ ഈ ഈ ഈ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഈ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തട്ടമിടാത്ത, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല താങ്കൾ എന്തൊക്കെയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുഹൃത്തെ?
താങ്കൾ ജീവൻ ഒരാളുടെ കൊല്ലുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിനെ താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ അയഞ്ഞ ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് കുട്ടികൾ സൂമ്പ കളിക്കുമ്പോൾ ഇത് നിങ്ങൾ മറ്റേ അല്പവസ്ത്രധാരികളായിട്ടുള്ള അഴിഞ്ഞാട്ടമാണ് നടക്കുന്നതെന്ന് പറയാൻ ഏതവനാണ് ഇത്ര ഈ പറയുന്ന പോലെ എന്നുള്ളത്?
അല്ല, അദ്ദേഹം കണ്ട് അല്ല, അത്
അത് കണ്ടിട്ട് മിണ്ടാതിരിക്കണം. മറ്റാരെങ്കിലും ഇത് ഉപയോഗപ്പെടുത്തി കളയും. നമ്മൾ അവൻ പറയണ മാത്രം കേട്ടിട്ട് മിണ്ടാതിരിക്കണം.
ഒന്നാമത്തെ കാര്യം നമ്മൾ
ഭയങ്കരം ഗംഭീരം. എനിക്ക് സത്യത്തിൽ എനിക്കൊരു ഒറ്റ കാര്യമുണ്ട്, താങ്കളോട് നല്ല നമസ്കാരം എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല.
മനസ്സിലാക്കേണ്ട കാര്യം ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് യൂണിഫോം ഇട്ടിട്ടായിരിക്കും അവിടെ കളിക്കുന്നുണ്ടാവുക. അദ്ദേഹത്തിന് മറ്റു രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ മറ്റ് പല സ്ഥലങ്ങളിലും ഈ സൂംബ ഡാൻസ് കണ്ടു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് കളിക്കുന്നവരുണ്ട്. കാരണം അതിൻ്റെ കംഫർട്ടിന് വേണ്ടിയിട്ട് ഈ വസ്ത്രം ധരിക്കുന്നു എന്നാണ് അവരവകാശപ്പെടുന്നത്.
അല്ല, ഈ നാട്ടിലെ ഏതെങ്കിലും സ്ത്രീകൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സോ ഇനി അല്പവസ്ത്രധാരികളായിട്ടോ കളിച്ചാൽ നിങ്ങളാരാന്ന് ചോദിക്കാൻ?
ഇട്ടോളൂ. അല്ല,
നിങ്ങളും നിങ്ങളുടെ മറ്റേ ഈ പറയുന്ന കൂടത്തായി മറ്റേ ഇവരൊക്കെ ആരാണെന്ന് ചോദിക്കാൻ?
ആ ആ ആ അഭിപ്രായം നിങ്ങളത് ചെയ്യണ്ടെന്ന്
who are you? അത്രേ ഉള്ളു. ഏതാ അല്ല ചെയ്യേണ്ടതല്ലേ ഈ പബ്ലിക് അല്ല
ഞാനൊരു കാര്യം പറയട്ടെ, അല്പവസ്ത്രം ധരിച്ചിട്ട് പൊതുവേദിയിൽ ഇറങ്ങുന്നത് അല്ലെങ്കിൽ പൊതുവേദിയിൽ പോകുന്നത് തെറ്റാണ്.
VP Suhra എന്ന് പറയുന്ന ഒരാള്, പ്രായമുള്ള ഒരാള്, ഒരു സ്ത്രീ, അവരുടെ തട്ടന്മാറി അവരുടെ
കേട്ടു, നിങ്ങളത് ചെയ്യോ ചെയ്യാതിരിക്കോ, നിങ്ങൾക്കത് ചെയ്യോ ചെയ്യാതിരിക്കോ ചെയ്യാം.
തട്ടമിടാത്തവർ അഴിഞ്ഞാട്ടക്കാരികളാണെന്നും
പക്ഷെ എനിക്ക് ആ അഭിപ്രായം പങ്കുവെക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്.
ഇല്ലില്ല ഇല്ലില്ല, അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഇല്ല.
എന്നിട്ട് അത് കേസെടുത്തോ? അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പറ്റുമോ?
തട്ടമിട ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കേസ് കൊടുത്തിട്ടുണ്ട്.
കേസെടുത്തോ? ആ,
തട്ടമിടാത്തവർ അഴിഞ്ഞാട്ടക്കാരികളാണെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അർഹതയുള്ളത്? എങ്കിൽ നാളെ ഒരാൾ പറയണേ ചന്ദനം തൊടാത്തവർ അഴിഞ്ഞാട്ടക്കാരികളാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇവിടുത്തെ സമൂഹത്തെ അപമാനിക്കാൻ പറ്റില്ല.
പറയട്ടെ.
അങ്ങനെയൊന്നും നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾക്ക് ഇത്രയും പറയാം, ഞാൻ എൻ്റെ കുട്ടികളെ ഞാൻ സൂംബ ഡാൻസിലേക്ക് വിടുന്നില്ല. ഓക്കെ, അഷ്റഫ് സൂംബ കളിക്കണ്ട. പിന്നെ അഷ്റഫിനെ പോലെയുള്ള ആളുകൾ സൂംബ കളിക്കാൻ വന്നാൽ ശ്രദ്ധിക്കണമെന്നാണ് ഈ ഗവൺമെന്റിനോട് പറയാനുള്ളത്. കാരണം വെച്ചാൽ അവരുടെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വസ്ത്രമായിരിക്കും അവർ നോക്കുന്നുണ്ടാവുക. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കുട്ടികളൊന്നും ഒരു വസ്ത്രവും നോക്കുന്നില്ല. പിന്നെ സത്യത്തിൽ ഈ കൂടത്തായും അതുപോലെ ഉമർ ഫൈസി മുക്കവും ഒക്കെ കാണുന്ന മറ്റേ ഈ പറയുന്ന യൂട്യൂബിലെ സെർച്ച് ഹിസ്റ്ററികളൊന്നും എടുത്തു നോക്കിയാൽ കാര്യങ്ങൾ കൃത്യമായിട്ട് വ്യക്തമാകും. അതുകൊണ്ട് ഇവർ കണ്ടേക്കുന്നത് മുഴുവൻ അല്പവസ്ത്രധാരികളുടെ ഡാൻസാണ്. പ്ലീസ് അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് മര്യാദക്ക് ഇവിടെയുള്ള പിള്ളേർ ഡാൻസ് കളിക്കുന്നതാണ്. ഇനി ഒരു കാര്യം, വസ്ത്രം അല്പമാണോ കൂടുതലാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടത് ഈ പർദ്ദ ഇടണം, മറ്റേ ഹിജാബ് ധരിക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബുർഖ ധരിക്കണമെന്നൊക്കെ പറയാനുള്ള അവകാശമൊന്നും ഇവർക്കില്ല.
യഥാർത്ഥത്തിൽ
പിന്നെ ഒരൊറ്റ കാര്യമുള്ളൂ, ഇവർക്ക് താങ്കൾ പറഞ്ഞ അവകാശമുണ്ട്, താങ്കൾ പറഞ്ഞ അവകാശം അല്ല, താങ്കൾ പറഞ്ഞ അവകാശമുണ്ട്.
ഒന്നിനും അല്ല, താങ്കൾ അല്ല, ഒരു കാര്യം കൂടിയുണ്ട്, ഒരു കാര്യം കൂടി അവിടെ പറഞ്ഞാലേ ഉള്ളൂ. താങ്കൾ ഈ പറയുന്നത് അടിച്ചേൽപ്പിക്കാനുള്ള അവകാശവും ഇല്ല.
ഇല്ല ഇല്ല, വേണ്ട, ഞാൻ എൻ്റെ കുട്ടികളെ കളിക്കണ്ട, വേണ്ടതേ.
സൂമ്പ വേണ്ടെങ്കിൽ അത് സൂമ്പ മഹാവൃത്തികേടാണെന്ന് പറയാനുള്ള അവകാശമുണ്ട്.
ഗവൺമെന്റ് അടിച്ചേൽപ്പിച്ചിട്ടില്ല അത്. സുബ
മഹാവൃത്തികേടാണെന്ന് പറയാനുള്ള, എനിക്ക് സൂമ്പ വൃത്തികേടായിട്ടാ തോന്നുന്നത്, ആ ഡാൻസ് മഹാമോശമാണ്, അങ്ങനെയുള്ള അഭിപ്രായം പങ്കുവെക്കുന്നത് ഒരു മഹാ അപരാധമായിട്ട് താങ്കൾ ചിത്രീകരിക്കുന്നത്.
ആ താങ്കളുടെ ഭാര്യ കമ്മലിടാറുണ്ടോ?
അല്ല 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 അല്ല, അത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്.
അല്ല, കമ്മലിടാറുണ്ടോ? അല്ല, കമ്മലിടാറുണ്ടോ? അല്ല, ഞാൻ പറഞ്ഞ താങ്കളുടെ അല്ല, താങ്കൾക്ക് ഭാര്യ ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് പറഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
എനിക്ക് ഭാര്യ ഇല്ലല്ലോ
ഭാര്യ കമ്മലിടാറുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കമ്മലിടുന്നവരെ അഴിഞ്ഞാട്ടക്കാരികളാണ്. അങ്ങനെ ഒരു കമന്റ് പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല.
സാർ.
എൻ്റെ ഭാര്യക്ക്, ഒരു മിനിറ്റ്, എൻ്റെ ഭാര്യക്ക് കമ്മലിടണ്ട എന്നെനിക്ക് പറയാം. അത് അഷ്റഫ് പറഞ്ഞതിന് ഒരു തെറ്റുമില്ല. എൻ്റെ കുട്ടികളെ പറഞ്ഞയക്കണ്ട. പിന്നെ അഷ്റഫെ, എനിക്ക് അഷ്റഫിനോടൊക്കെ പറയാനുള്ളതും ഗൗതത്തിനോട് പറയാനുള്ളതും, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ സൂംബ ഡാൻസ് കളിക്കുന്നിടത്തേക്ക് വരരുത്.
എനിക്ക്
കാരണം എന്ന് വെച്ചാൽ ഞാൻ പോകുന്ന ഹെൽത്ത് ക്ലബിലടക്കം നിരവധി ക്ലബ്ബുകളിൽ ഈ സൂംബ ഡാൻസ് ഉണ്ട്.
എനിക്ക് എനിക്ക്
അവിടെയൊക്കെ സ്ത്രീകൾ പല വസ്ത്രം ഇട്ട് വരുന്നുണ്ട്.
ഇത് ഞാനിവിടെ
പക്ഷെ ഞങ്ങൾക്ക് ആർക്കും മറ്റേ രോഗമില്ലാത്തതുകൊണ്ട്, മറ്റേ അസുഖമില്ലാത്തതുകൊണ്ട് ഞങ്ങളത് നോക്കാറില്ല.